ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് സന്തോഷവും ആശ്വാസവുമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരാവേ.
ജലദോഷം, പനി, കഫക്കെട്ട്, ചുമ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സർവ്വസാധാരണമായിട്ട് എല്ലാവർക്കും വരുന്ന ഒരു അസുഖമാണ് അല്ലേ? പക്ഷേങ്കിൽ നമുക്ക് ഈ കോവിഡിന് ശേഷം ഇപ്പം ചുമ, പനി, ജലദോഷം, കഫക്കെട്ട് ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറാനായിട്ട് ഭയങ്കര പാടാണ്. പാടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വരുമ്പം തന്നെ കൂട്ടത്തിൽ നമുക്ക് ശ്വാസം എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമ്മളന്നേരം എന്ത് ചെയ്യും? നമ്മൾ ആദ്യമേ അലോപ്പതി മേടിച്ച് കഴിച്ച് മടുത്ത് കഴിയുമ്പം ആയുർവേദത്തിൽ പോയി പരീക്ഷിക്കും, പിന്നെ ഹോമിയോയിൽ പോയി പരീക്ഷിക്കും. എന്തൊക്കെയാണെങ്കിലും ഇത് മാറി വരണേ ഭയങ്കര താമസം. അതുപോലെ തന്നെ ഇപ്പം എന്താ പറ്റുന്നത്, ഇപ്പം ഈ കോവിഡിന് ശേഷം, അതായത് കോവിഡിന് ശേഷം നമുക്ക് പറയുന്നത് തെറ്റായിട്ട് വരും, ഈ കോവിഡ് വന്നിട്ടുള്ളവർക്ക് ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് ശ്വാസതടസ്സമാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ കോവിഡ് വന്നിട്ടുള്ളവർക്ക് ഒരുപാട് പേർക്ക് അറ്റാക്കിൻ്റെ പ്രോബ്ലം ഉണ്ടാകുന്നു, കുഴഞ്ഞു വീണു മരിക്കുന്നു. അതുപോലെ തന്നെ സ്ട്രോക്ക് വരുന്നു. എൻ്റെ ചേച്ചിക്ക് സ്ട്രോക്ക് വന്നു ഈ കോവിഡിൻ്റെ വാക്സിൻ എടുത്തതിന് ശേഷം. നേരത്തെ അന്നേരം ചേച്ചി ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള് ഇതിനൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ചേച്ചിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ ചേച്ചിക്ക് ഒരു 56 57 വയസ്സേ ഉള്ളൂ. അപ്പം ചേച്ചിക്ക് നല്ല രീതിയിൽ കോവിഡ് അങ്ങ് പിടിക്കുകയും ചെയ്തായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു, ഡോക്ടറോട് ചോദിച്ചിട്ടില്ലായിരുന്നു ചേച്ചിക്ക് ഇങ്ങനെ വാക്സിൻ എടുക്കാൻ പറ്റുമോ, ഈ മെഡിസിനൊക്കെ കഴിക്കുന്നതുകൊണ്ട് ചേച്ചി അധികം പുറത്തോട്ടിറങ്ങാത്ത ആളുമായിരുന്നു. അപ്പോൾ ഡോക്ടറെ കഴിഞ്ഞ ഇടയ്ക്ക് വീണ്ടും സ്ട്രോക്ക് വന്നപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് പറഞ്ഞു ഈ വാക്സിൻ എടുത്തതിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ അമ്മച്ചി നേരത്തെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. 27 വർഷം മുമ്പ് വന്നിട്ട് അമ്മച്ചിക്ക് അതെല്ലാം മാറി നോർമലായിട്ട് ഒരു മെഡിസിനും ഇല്ലാതെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. വർഷത്തിലൊന്ന് പോയി ടെസ്റ്റ് ചെയ്താൽ മാത്രം മതിയായിരുന്നു അമ്മച്ചിക്ക്. പക്ഷേങ്കിൽ അമ്മച്ചിക്ക് ഈ വാക്സിൻ എടുത്തതോടുകൂടി വീണ്ടും ഈ പോയ ക്യാൻസർ തിരിച്ചു വരുക ചെയ്തത് പൂർവാധികം ശക്തിയോടെ. അപ്പം ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടറിനെ ഞങ്ങളെ പറയാത്ത വഴക്കൊന്നുമില്ല. ഈ 90-ാം വയസ്സിൽ അമ്മച്ചി എവിടെ പോയിട്ടായിരുന്നു, ഈ അമ്മച്ചിക്ക് എന്തിന് നിങ്ങൾ വാക്സിൻ എടുത്തു, പ്രത്യേകിച്ചും ക്യാൻസർ പേഷ്യൻ്റ്, അതുപോലെ വലിവ് ശ്വാസം മുട്ടലുള്ളവർ, പിന്നെ പല പല അസുഖങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്തരികാവയവങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളവർ, ഇവർക്കൊക്കെ ഈ വാക്സിൻ എടുത്തത് ഭയങ്കര ദോഷമായിട്ടാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു. അമ്മച്ചിക്ക് ആ വാക്സിൻ എടുത്തത് കൊണ്ടാണ് ഈ വീണ്ടും ഈ പ്രശ്നം വന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്കും ഇതുപോലെ തന്നെ ഒരു ക്യാൻസറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ശ്വാസം മുട്ടലുണ്ടായിരുന്നു. ഇതൊക്കെ കൂടെ ഇങ്ങനെ ഉണ്ടായ ഒരു പ്രശ്നം. എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ചേട്ടൻ്റെ മോളുടെ കാര്യമാട്ടോ ഞാനീ പറയുന്നേ, എൻ്റെ ചേച്ചി. അപ്പോൾ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ക്യാൻസറിൻ്റെ പ്രശ്നം വന്നേച്ചിട്ട് മരുന്നൊക്കെ കഴിച്ച് നോർമലായി നിന്ന ഒരു സ്ഥിതിയായിരുന്നു. അപ്പോൾ ഈ വാക്സിൻ എടുത്തതോടുകൂടി വീണ്ടും പുള്ളിക്കാരിക്ക് ശ്വാസം മുട്ടൽ അങ്ങോട്ട് തുടങ്ങി ഭയങ്കര വിഷയമായി പോയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഓക്സിജനിലാണ് പുള്ളിക്കാരി മുമ്പോട്ട് പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഒരു ആങ്ങളയ്ക്കും ഇതേ രീതി. ആങ്ങളയ്ക്ക് പക്ഷേ ക്യാൻസറോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഈ പറഞ്ഞ കണക്ക് തന്നെ ഷുഗറും കൊളസ്ട്രോളും BP ഉണ്ടായിരുന്നുള്ളൂ. അതിന് മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആങ്ങള എവിടെയെങ്കിലും പോകുമ്പോഴുണ്ടല്ലോ, നമ്മൾ പറയല്ലേ വേതാളവും വിക്രമാദിത്യൻ പറഞ്ഞ കണക്ക്, വേതാളം കയറി വിക്രമാദിത്യൻ്റെ മുതുകത്ത് കയറിയിരിക്കുന്നത് പോണക്കാണ് ഈ ഓക്സിജൻ സിലിണ്ടർ മുതുകത്ത് വെച്ചോണ്ടാണ് എൻ്റെ ആങ്ങളയ്ക്ക് എവിടെ വേണേലും പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ വാക്സിൻ, അതായത് ഈ COVID വന്നതിലും പ്രശ്നമായിപ്പോയി ഈ വാക്സിൻ എടുത്തത്. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇപ്പം എനിക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ വാക്സിൻ എടുത്ത് എൻ്റെ അമ്മച്ചിക്ക് ഈ പ്രശ്നമായി, എൻ്റെ സ്വന്തം ചേച്ചിക്ക് പ്രശ്നമായി. ഇപ്പം അച്ഛൻ്റെ ചേട്ടൻ്റെ മോളുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, എത്ര പേർക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്നെന്നറിയാമോ? അതുകൊണ്ട് ഞാൻ പറയുന്നത്, അപ്പം നമ്മൾ ഈ വാക്സിൻ എടുത്തവരെല്ലാവരും കൂടെ ഓടി നടന്ന് അങ്ങോട്ട് പോകും. ഓരോ മരുന്നും നമ്മൾ ചെയ്യും, നമുക്കൊരു രക്ഷയില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ എനിക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ COVID വന്നിട്ട് എനിക്ക് തോന്നുന്നു ഈ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും വലിയ മൂത്ത COVID ഏറ്റവും കൂടിയത് എനിക്കാ വന്നതെന്ന് ഞാൻ പറയുള്ളൂ. എന്നാന്ന് ചോദിച്ചാൽ എനിക്കിത് വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ കാലേലും കയ്യേലും കുത്തി ഈ പട്ടിയും പൂച്ചയൊക്കെ നാല് കാലം നടക്കുകയല്ലേ എന്ന് പറഞ്ഞത് പോണ കാരണം ഞാൻ നാല് കാലേലാണ് നടന്നുകൊണ്ടിരുന്നത്. എനിക്കൊന്ന് ടോയ്ലറ്റിൽ എനിക്കിരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ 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 കാർക്കിച്ചൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഉണ്ടല്ലോ ഓരോ കഷ്ണം ബ്ലഡായിരുന്നു എൻ്റെ വായിക്കൂടെ വന്നുകൊണ്ടിരുന്നത്. അത്രയ്ക്ക് ഞാൻ പെട്ടുപോയത്. എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ പറഞ്ഞു കൂടെ ആളെ നിർത്തത്തില്ല, ഞാൻ മാത്രമേ ആ റൂമിൽ കാണുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് പുള്ളിയുടെ കാല് പിടിച്ച് എന്നെ ഇട്ടിട്ട് പോകല്ലേ, ഞാൻ ചത്തുപോകും, ഞാൻ വീട്ടിൽ കിടന്ന് ചത്തോട്ട മനുഷ്യനെ ഞാൻ തിരിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ബലം പിടിച്ചിട്ട് ഞാൻ വന്നത്, തിരിച്ചു വന്നത്. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും അല്ലെ കാരണവന്മാർ ചെയ്ത പുണ്യം കൊണ്ടാണ് എനിക്ക് ഓരോ ദിവസവും ദൈവം എനിക്ക് നീട്ടിത്തരുന്നത്. ഇപ്പോഴിരിക്കുന്ന ഈ സമയം മാത്രമല്ലേ ഉള്ളൂ നമുക്കൊക്കെ. ഇന്നോ അല്ലെ അടുത്ത മണിക്കൂറോ ഒന്നും നമ്മുടേതല്ല. അത് നീട്ടിത്തരുന്ന ദൈവത്തിന് നമ്മൾ നന്ദി പറയുക. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഈ കോവിഡിൻ്റെ പ്രശ്നം വന്നു പോയതാണ്. ഈ വാക്സിൻ എടുത്തതിന് ശേഷം എനിക്കൊരു പനി, ജലദോഷം, ചുമ, തുമ്മലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ കൂട്ടത്തിൽ പൂർവാദ്യം ശക്തിയോടെ എനിക്ക് കഫക്കെട്ടും ഉണ്ടാകും. ഈ കഫത്തിൻ്റെ അകത്തൂടെ ബ്ലഡിൻ്റെ അംശവും വരും. ബ്ലഡിൻ്റെ അംശം എന്ന് പറയുന്നത് തെറ്റാണ്. നല്ല രീതിയിൽ എനിക്ക് ബ്ലഡ് വരും ഈ കഫത്തിൻ്റെ കൂടെ. അതുപോലെ ശ്വാസമെടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, നമ്മുടെ ഫാമിലി ഡോക്ടറായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഡോക്ടർ. ആ ഡോക്ടർ ഇവിടുന്ന് സ്ഥലം മാറി കുമ്പളിക്കാണ് പോയത്. ഞങ്ങൾ അവിടം വരെ ആ ഡോക്ടറെ കാണാൻ ചെന്നു. ആദ്യം 2 പ്രാവശ്യം ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ സ്ഥലം മാറി മലപ്പുറത്ത് പോയത് അറിഞ്ഞില്ല. എന്നിട്ട് ഡോക്ടറെ ഞങ്ങൾ നേരിട്ട് വിളിച്ചു കഴിഞ്ഞപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത്രയെല്ലാം ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അതെല്ലാം ചെയ്തു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞൊരു മെഡിസിൻ കഴിച്ച് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്കങ്ങോട്ട് കുറഞ്ഞു. കുറഞ്ഞെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ശ്വാസം മുട്ടലും കാര്യങ്ങളും ഒക്കെ വരുക. എൻ്റെ ഒരു ചേച്ചി ഈ വാക്സിൻ എടുത്തതോടുകൂടി പല അസുഖങ്ങളുണ്ടായിരുന്നു, അതോടുകൂടി മരിക്കുകയും ചെയ്തു. ഇപ്പോൾ അമ്മച്ചി അതേ അവസ്ഥയിൽ വന്നു. അടുത്തയാൾ സ്ട്രോക്ക് വന്ന് കിടക്കുന്നു, അടുത്തയാൾ ആങ്ങളെ ഓക്സിജൻ സിലിണ്ടറും കൊണ്ട് നടക്കുന്നു. ഈ വാക്സിൻ എടുത്തവർക്കെല്ലാം പ്രശ്നമാണ്. അപ്പം എന്നോട് ഈ ഡോക്ടർ ഒരു സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞു തന്നു. ചേച്ചി, ജലദോഷവും പനി കഫക്കെട്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ, അതായത് ഒരു ദിവസം അല്ല 2 ദിവസം കഴിഞ്ഞല്ലേ ശ്വാസം മുട്ടൽ തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ തൊണ്ടയ്ക്ക് ഇങ്ങനെ വേദന തുടങ്ങുമല്ലോ, ഈ വേദന തുടങ്ങുമ്പോൾ നമ്മൾ ലൈറ്റായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ കടുപ്പം കുറച്ചിട്ട് വിക്സ് അതായത് നമ്മൾ അറിയാലോ, ഇങ്ങനെ നമുക്ക് ജലദോഷം പനിയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ഇതാകിയാലേ, അല്ല ടൈഗർ ബാമ്പ് എന്തെങ്കിലും, ഈ ടൈഗർ ബാമ്പോ എന്നതെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ താഴോട്ട് നിങ്ങൾ തിരുമരുത്, ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ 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 തിരുമ്മി കൊടുക്കണം. അതുപോലെ തന്നെ മൂക്കെ നമ്മൾ എല്ലാവരും നമ്മൾ കാണിക്കും എളുപ്പത്തിന് ഇങ്ങനെ താഴോട്ട്, പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ശകലം എടുത്തിട്ട് ഇങ്ങനെ തൂത്ത് കൊടുക്കുക, ഇങ്ങനെ മൂക്കിൽ വലിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളമോ അടുപ്പേ വെക്കുക. വെച്ചിട്ട് ഒരു 5-6 ചെറിയ ഉള്ളി ചതച്ച് അതിൻ്റെ അകത്തോട്ടിടുക. ലേശം ഉപ്പ് കല്ല്, ഉപ്പ് പൊടി ഇടല് കേട്ടോ എന്ന് പറഞ്ഞു, ഉപ്പ് കല്ലും ഈ കൂടെ ഇടുക. എന്ന് വെച്ചിട്ട് ഒരു കഷ്ണം, ഒരു ഇത്രയും നീളം ഒരു കുഞ്ഞു കഷ്ണം, ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് ഈ കൂടെ ഇടണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മുടെ വായിലൊഴിക്കാൻ പറ്റുന്ന ചൂട്, ആ ചൂടിൽ വായിലൊഴിച്ചിട്ട് നമ്മളിങ്ങനെ കാർക്കിൾ ചെയ്യുക, ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ കാർക്കിൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 3-4 പ്രാവശ്യം തന്നെ രാവിലെ ചെയ്യണം. ഈ വെള്ളം ഇച്ചിരി ഉള്ളിലോട്ട് ഇറങ്ങിപ്പോയാലും ഒരു കുഴപ്പമില്ല, കഫക്കെട്ടിനും ഈ ശ്വാസതടസ്സത്തിനും എല്ലാം വളരെ നല്ലതാന്ന് പറഞ്ഞു. എന്നുവെച്ചിട്ട് രാവിലെ ഒന്ന് ചെയ്യുക. നിങ്ങൾക്ക് സമയം പോലെ ഇനി ഒരു 11 മണിക്ക് നിങ്ങളൊന്ന് ചെയ്തോ, ആവശ്യം നിങ്ങളുടെ അല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഒരു 2-ഓ 3-ഓ മണിക്ക് ചെയ്യാം. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഈ രാവിലെ ചെയ്യുന്നത് പോലെ മസ്റ്റായിട്ടും രാത്രിയിൽ ഇത് ചെയ്തിട്ടേ കിടക്കാവുള്ളൂ. ഇതെന്നിട്ട് ചെയ്തിട്ട് കിടന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമേ എന്തൊക്കെ ഇട്ടാണ് തിളപ്പിച്ചത്? ചുമന്നുള്ളി, ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കല്ലുപ്പ്, ഇത്രയും തന്നെ ഇട്ട് തിളപ്പിച്ച വെള്ളം ചിലപ്പം ബാലൻസ് കാണൂല. അതിൻ്റെ അകത്തോട്ട് 2-ഓ 3-ഓ കുരുമുളകും കൂടെ ഇടിച്ചിടണമെന്ന് പറഞ്ഞു. ഇടിച്ചിട്ടേച്ചും കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ വെള്ളം നമ്മൾ കുടിക്കുകയും കൂടെ ചെയ്യണം. ഒത്തിരി ഒന്നും കുടിക്കണ്ട, ഒരു ഗ്ലാസിൻ്റെ അകത്ത് ഒരു അര ഗ്ലാസ് നിങ്ങൾ കുടിക്കുകയും കൂടെ ചെയ്തു, ഏറ്റവും നല്ലത്. സോറി, ഒരു കാര്യം മറയാൻ മറന്നുപോയി കേട്ടോ. എന്താന്ന് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലേശം നമ്മൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞ, ചുവന്നുള്ളി, ഇഞ്ചി, കല്ലുപ്പ് ഇത് ഇടണമെന്ന് പറഞ്ഞു. ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ പച്ച മഞ്ഞളുണ്ടെങ്കിൽ ഒരു ശകലം പച്ച മഞ്ഞളും കൂടെ ഇതിൻ്റെ അകത്ത് ചതച്ചിടണം. ഇനിയിപ്പം പച്ചമഞ്ഞളില്ലാത്തവരെന്ത് ചെയ്യണം, കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടിയാണേലും നല്ല ഒറിജിനലാണെങ്കിലും ഇങ്ങനെ കൈകൊണ്ട് ഞുള്ളി ഒരു ഞുള്ളി ഈ വെള്ളത്തിലിടണം. ഈ മഞ്ഞൾപ്പൊടിയും കൂടെ കൂട്ടി അങ്ങനെ 4 ഐറ്റം ആകട്ടോ ഇത്. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇങ്ങനെ ചെയ്താൽ ഒന്നല്ലേ രണ്ടാമത്തെ ദിവസം ആ ചെയ്യുന്ന അന്നേരം തന്നെ നിങ്ങൾക്കിതിൻ്റെ ഫലം കിട്ടും. ഈ ശ്വാസതടസ്സം നിങ്ങൾക്ക് മാറിക്കിട്ടും, കഫക്കെട്ട് മാറും, മൂക്കടപ്പ് മാറും. ഇത് ഏറ്റവും നല്ലൊരു മെഡിസിനാന്ന് പറഞ്ഞു. സത്യമായിട്ട് ഞാൻ പറയാം, എനിക്ക് ചുമ, ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട് ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മാസമായ മാറത്തില്ല, ശ്വാസം എടുക്കത്തില്ല, രാത്രി കിടന്നാൽ എനിക്ക് ഉറങ്ങത്തില്ല. ഈ ഡോക്ടർ പറഞ്ഞ ഈ മരുന്നും ഇപ്പോഴും ഞാൻ ആ ഡോക്ടർ എനിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എഴുതി തന്ന മെഡിസിനും മാത്രമാണ് ഞാൻ ഇപ്പോഴും കഴിക്കുന്നത്. ആ ഡോക്ടർക്ക് ഞാൻ എപ്പോഴും പ്രാർത്ഥനയിൽ ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. അതുപോലെ ഞാൻ ഈ കൊറോണയ്ക്ക് ശേഷം ഈ വരുന്ന ജലദോഷവാസവും വരെ ഞാൻ ബുദ്ധിമുട്ടിയ ഒരാളാണ്. ആ ഡോക്ടറെ കാണാൻ ഞാൻ അവിടം വരെ പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അന്നേരം തന്നെ എൻ്റെ അവസ്ഥ മനസ്സിലാകുമല്ലോ.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതേ രീതി ചെയ്യുക. ഈ മെഡിസിൻ എഴുതിയേക്കുന്നതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും അതിൻ്റെ അകത്തൊരു ഗുളിക ഉണ്ടായിരുന്നേ, ഒരു ഇച്ചിരി വലിപ്പമുള്ള ഗുളികയുടെ പേര് ഞാൻ മറന്നുപോയി. ആ ഗുളിക നമ്മൾ ചെറു ചൂട് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ഒരു ചെറിയൊരു പുളിപ്പും ഒരു ചെറിയൊരു മധുരവും ഉണ്ട് ആ ഗുളികയ്ക്ക്, നമ്മൾ കുടിക്കുക ചെയ്യുന്നത്. അത് കുടിച്ചങ്ങോട്ട് ചെയ്യുന്ന ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടുമായിരുന്നു. ആ കൂട്ടത്തിൽ ഞാൻ ഈ മരുന്നും കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും വേണ്ട, ഞാൻ ഈ പറഞ്ഞ ഉള്ളിയും മഞ്ഞളും ഉപ്പുകല്ലും ഇഞ്ചിയും മാത്രം മതി. ഈ കൊറോണ വന്ന് നിങ്ങൾ കഷ്ടപ്പെടുന്ന നിങ്ങൾക്ക്, ശ്വാസം മുട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും നല്ല ഫലപ്രദമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഈ കൊറോണ ടൈമിൽ കൊറോണ വന്നിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പറയാറുള്ള ഒരാളല്ലെന്ന് നിങ്ങൾക്കും അറിയാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല, വീഡിയോ ഷെയർ ചെയ്യാൻ പറയാറില്ല. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം എനിക്ക് അറിയേണ്ടതുകൊണ്ട് മാത്രം കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye.